ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത മാഹാത്മ്യ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം 66-ാമത്തെ ശ്ലോകം, രണ്ടാമത്തെ അധ്യായത്തിലെ 66-ാമത്തെ ശ്ലോകം വരെ കഴിഞ്ഞു. ഇനി 67-ാമത്തെ ശ്ലോകം വായിക്കാം. കുമാരാ ഊജുഹു വേദോപനിഷദാം സാരാത് ജാതാ ഭാഗവതീ കഥാ അത്യുത്തമാ തതോ ഭാതി പൃഥക് ഭൂതാ ഫലാകൃതി. ഭാഗവതത്തിന്റെ ശ്രേഷ്ഠതയാണ് വിവരിക്കുന്നത്. ഭാഗവതീ കഥ, ഭഗവത് സംബന്ധിയായിരിക്കുന്ന ഈ കഥ വേദോപനിഷദാം സാരാത് ജാത, വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും സാരത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു. തതഹ അതുകൊണ്ട് തന്നെ അത്യുത്തമ ഭാതി, ഏറ്റവും ഉത്തമമായിട്ട് പ്രകാശിക്കുന്നു. ഫലോന്നതി പൃഥക് ഭൂത, ഫലം കൊണ്ടുള്ള ഉന്നതിയും വെവ്വേറെ ആയിരിക്കുന്നു. വേദങ്ങളും ഉപനിഷത്തുകളും ശ്രേഷ്ഠം തന്നെ. പക്ഷെ ഭാഗവതം വരുമ്പോ വേദങ്ങളുടെയും ഉപനിഷത്തുകളുടെയും സാരത്തിൽ നിന്നാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഫലവും അതുപോലെ തന്നെ ഉത്തമമായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇനി അങ്ങോട്ട് എന്താണ് ഉദാഹരണങ്ങളിലൂടെ സമർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് നോക്കാം. 68-ാമത്തെ ശ്ലോകം. ആമൂലാഗ്രം രസസ്തിഷ്ഠൻ ആസ്തേ ന സ്വാദ്യതേ യഥാ സംഭൂയ സ പൃഥക് ഭൂതഃ ഫലേ വിശ്വമനോഹരഃ. രസഃ ആമൂലാഗ്രം തിഷ്ഠൻ ആസ്തേ. ഒരു വൃക്ഷത്തിന്റെ കാര്യം, ഇപ്പൊ മാവ് മുതലായ വൃക്ഷങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന്റെ രസം ആമൂലാഗ്രം, മൂലം മുതൽ അഗ്രം വരെ തിഷ്ഠൻ ആസ്തേ സ്ഥിതി ചെയ്യുന്നു. നമുക്ക് ഏവർക്കും അറിയാം. യഥാ ന സ്വാദ്യത്തെ, ആ രസത്തെ പക്ഷെ നമുക്ക് അനുഭവയോഗ്യമല്ല, അനുഭവിക്കുവാൻ സാധ്യമല്ല.
ആ രസത്തിന്റെ ഗുണവും വ്യത്യസ്തമായിരിക്കും. ഇനി ഫലേ സംഭൂയ, അത് ഫലത്തിൽ ചേർന്നിട്ടിരുന്നാൽ പൃഥക്ഭൂതഃ സഹ, വേറെ ഭവിച്ചിരിക്കുന്ന അത് വിശ്വമനോഹരഃ, ലോകത്തിന്റെ തന്നെ മനസ്സിനെ ഹരിക്കുന്നതായിരിക്കുന്നു എന്നാണ്. അപ്പോ മൂലത്തിനും ഫലത്തിനും ഗുണം വിശേഷം നിമിത്തം ഭേദമുണ്ട് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതായത് ഔഷധികളിലായാലും വൃക്ഷങ്ങളിലായാലും അതിൻ്റെ ആ ശാഖകളില്, തടിയില്, ഇലകളില് ഒക്കെ രസമുണ്ട്. പക്ഷെ ആ രസം ഉപയോഗയോഗ്യമായിരിക്കണം എന്നില്ല, ഗുണവും വ്യത്യസ്തമായിരിക്കും. പക്ഷെ സർവവ്യാപിയായിരിക്കുന്ന ആ രസം സാരാംശമായി ഉണ്ടായി വരുന്ന ഫലത്തില് പരിണമിക്കുമ്പോ ആ രസം ആസ്വാദ്യകരമായി തീരുന്നു. ഫലത്തിന്റെ സ്വാദൊന്ന് വേറെ തന്നെയാണ്, അതിന്റെ ആസ്വാദ്യതയും വേറെ തന്നെയാണ്. ഇങ്ങനെ ഇരിക്കുന്ന ആ ഫലത്തിലിരിക്കുമ്പോ അത് വിശ്വമനോഹരഹ, ഏവർക്കും അത് ആസ്വാദ്യമാകുന്നു. അങ്ങനെ എല്ലാവരെയും അത് ആനന്ദിപ്പിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് മൂലത്തിനും ഫലത്തിനും ഗുണവിശേഷം കൊണ്ട് ഭേദമുണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. ഇനി അതിനെ മറ്റൊരു ഉദാഹരണം കൊണ്ട് സമർത്ഥിക്കുകയാണ്. 69-ാമത്തെ ശ്ലോകം. യഥാ ദുഗ്ധേ സ്ഥിതം സർപ്പിഃ ന സ്വാദായോപകൽപതേ പൃഥക്ഭൂതം ഹി തദ്ഗവ്യം ദേവാനാം രസവർദ്ധനം. ദുഗ്ധേ സ്ഥിതം സർപ്പിഹി, പാലിൽ സ്ഥിതി ചെയ്യുന്ന നെയ്യ് സ്വാദായ അനുഭവിക്കാനായിക്കൊണ്ട് ന ഉപകൽപ്പതേ യോഗ്യമായിരിക്കുന്നില്ല. പൃഥക്ഭൂതം തത് വേർതിരിക്കപ്പെട്ട അത് ദേവാനാം രസവർദ്ധനം ദിവ്യം ഹി, ദേവന്മാർക്കു കൂടി രസത്തെ വർദ്ധിപ്പിക്കുന്ന അമൃതായി മാറുന്നു. അതായത് പാലില് വ്യാപിച്ചിരിക്കുന്ന നെയ്യ് നമുക്ക് അതേപടി അനുഭവിക്കുവാൻ സാധിക്കുന്നില്ല. അതിനെ തൈരാക്കി മഥനം ചെയ്ത് കടഞ്ഞ് നെയ്യെടുത്ത് അങ്ങനെയാണെങ്കിലോ നെയ്യുണ്ടാക്കിയെടുക്കുകയാണെങ്കിലോ അതൊരു ദേവന്മാർക്ക് കൂടി അനുഭവയോഗ്യമായിരിക്കുന്ന ആ പദാർത്ഥമായി തീരുന്നു. അപ്പോ നെയ്യിന്റെ ആ മൂലപദാർത്ഥമായിരിക്കുന്ന പാലിനും നെയ്ക്കും തമ്മില് ഭേദമുണ്ടെന്ന് ഇതിൽ കൂടി സ്പഷ്ടമാകുന്നുവല്ലോ എന്നാണ്. വേറൊരു ഉദാഹരണം നോക്കാം. 70-ാമത്തെ ശ്ലോകം. ഇക്ഷൂണാമാദിമധ്യാന്തം ശർക്കരാ വ്യാപ്യ തിഷ്ഠതി പൃഥക് ഭൂതാ ച സാമിഷ്ടാ തഥാ ഭാഗവതീ കഥാ.
ഇക്ഷൂണാം കരിമ്പിൻ തണ്ടുകളുടെ ആദിമധ്യാന്തം അടിമുതൽ മുടി വരെ ശർക്കരാ വ്യാപ്യ തിഷ്ഠതി മധുരരസം വ്യാപിച്ചിരിക്കുന്നു. ഏവർക്കും അറിയുന്നതാണ്. എങ്കിലും ആ കരിമ്പിൻ തണ്ടിൽ നിന്ന് ശർക്കരയെ പൃഥക്ഭൂത വേർതിരിച്ചെടുത്താൽ സാമിഷ്ട അത് സ്വാദുള്ളതായി ഭവിച്ചിരിക്കുന്നു. അതെ, തഥാ ഭാഗവതി കഥ അപ്രകാരം വേദവേദാന്താദികളിൽ വ്യാപിച്ചിരിക്കുന്നതായിരിക്കുന്ന ആ രസത്തെ സാരമായിട്ട് എടുത്തു വന്നാൽ ഭാഗവത കഥ വേദവേദാന്താദികളെക്കാളും ഉത്തമമായിരിക്കുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് മനനം ചെയ്താൽ മനസ്സിലാക്കുവാൻ സാധിക്കുമല്ലോ. അതേപോലെ 71-ാമത്തെ ശ്ലോകം വായിക്കാം. ഇദം ഭാഗവതം നാമ പുരാണം ബ്രഹ്മസംഹിതം ഭക്തിജ്ഞാന വിരാഗാണാം സ്ഥാപനായ പ്രകാശിതം. ഇത് ഈ ഭാഗവതം എന്ന സുപ്രസിദ്ധമായിരിക്കുന്ന ഈ പുരാണം, അല്ലെങ്കിൽ ആചാര്യന്മാർ പറയും നാമപുരാണം, നാലു വേദങ്ങളോടും സദൃശമായിരിക്കുന്നു. ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങളെ ബലപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് വേദവ്യാസ മഹർഷി ആ നാലു വേദങ്ങളിലും വ്യാപിച്ചിരിക്കുന്ന സാരത്തെ വേർതിരിച്ച് പുരാണ സ്വരൂപത്തില് നമുക്ക് വാർത്തെടുത്ത് തന്നിരിക്കുകയാണ്. ഇതുപോലെ മനസ്സിലാക്കണം എന്നാണ്. 72. വേദാന്ത വേദ സുസ്നാതേ ഗീതായ അഭികർത്തരി പരിതാപവതി വ്യാസേ മോഹ്യത്യജ്ഞാനസാഗരേ. സുസ്നാതൻ അതായത് നിപുണൻ, പരിതാപവാൻ ആരാണ്? മനസ്സിൽ ദുഃഖമുള്ളയാള്. വേദ വേദാന്ത സുസ്നാതേ, വേദങ്ങളിലും വേദാന്തത്തിലും എല്ലാം നിപുണനാണ്. ഗീതായ അഭി, ഭഗവത്ഗീത പോലും രചിച്ച് എല്ലാം പഞ്ചമവേദം എന്ന് പറയുന്ന മഹാഭാരതം ഒക്കെ രചിച്ച ആളാണ്. എങ്കിലും അദ്ദേഹത്തിന് മനസ്സിൽ ദുഃഖം ഉണ്ടായില്ലേ? മുഹ്യൻ, അജ്ഞാനസാഗരേ മുഹ്യൻ, അജ്ഞാനത്തില് അദ്ദേഹം മോഹിച്ചു പോയില്ലേ? അപ്പോഴോ തഥാ ത്വയാ പുരാ പ്രോക്തം ചതുശ്ലോക സമന്വിതം തദീയ ശ്രവണാത് സദ്യോ നിർബാധോ ബാദരായണഃ. അങ്ങനെ ഇരിക്കുമ്പോ മനസമാധാനം ഉണ്ടാകാതെ ഉത്തമ ഗ്രന്ഥങ്ങളുടെ കർത്താവായിരിക്കുന്ന വേദവ്യാസൻ പോലും ഇരിക്കെ, അജ്ഞാന സമുദ്രത്തില് അകപ്പെട്ട് മോഹിച്ചിരിക്കെ ചതുശ്ലോകി ഭാഗവതം അങ്ങ് ഉപദേശിച്ചു കൊടുത്തില്ലയോ? ആ നാല് പദ്യങ്ങൾ ചതുശ്ലോകി അതിലടങ്ങിയ ഭാഗവത കഥാസാരത്തെ തദീയ ശ്രവണ സദ്യ, ആ ശ്രവിച്ച മാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ എല്ലാ മനക്ലേശവും തീർന്നു പോയില്ലേ? അതാണ് വ്യാസരുടെ മനക്ലേശം ഒഴിഞ്ഞു പോയില്ലേ? തത്ര തേ വിസ്മയക്കേന യത പ്രശ്നകരോ ഭവാൻ ശ്രീമദ്ഭാഗവതം ശ്രാവ്യം ശോകദുഃഖ വിനാശനം. തത്ര അപ്പോ പിന്നെ ഇത്രയ്ക്ക് മാഹാത്മ്യമേ ശ്രീമദ് ഭാഗവതത്തിനുണ്ട് എന്നതിൽ ആശ്ചര്യപ്പെടുവാൻ എന്തിരിക്കുന്നു? അതില് ആശ്ചര്യപ്പെടുവാൻ ഒന്നുമില്ല. പിന്നെയോ ശ്രീമദ് ഭാഗവത ശ്രവണത്താൽ തന്നെ ശോക ദുഃഖ വിനാശനം, ശോകവും ദുഃഖവും എല്ലാം ഒഴിഞ്ഞു പോകും, ആധിയും വ്യാധിയും ഒഴിഞ്ഞു പോകും. അതാണ് താപത്രയങ്ങൾ ഒഴിഞ്ഞു പോകും, അതിന് സംശയമില്ല. അത് എല്ലാം ആ ദുഃഖമെല്ലാം ഒഴിഞ്ഞിട്ട് ശുദ്ധനായിത്തീരും, മനസ്സ് ചാഞ്ചല്യത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കും, അങ്ങനെ സന്തുഷ്ടനായി ഭവിക്കും മനുഷ്യൻ എന്നുള്ളതിന് യാതൊരു സംശയവും ഇല്ല. ഇത് ശ്രവിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോ നാരദ മഹർഷി എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം. നാരദ ഉവാച, 75-ാമത്തെ ശ്ലോകം. യദ്ദർശനം ച വിനിഹന്ത്യശുഭാനി സദ്യഃ ശ്രേയസ്തനോതി ഭവദുഃഖദവാർദ്ധിതാനാം നിശേഷശേഷമുഖഗീത കഥൈകപാനാഃ പ്രേമപ്രകാശകൃതയേ ശരണം ഗതോസ്മി. യദ്ദർശനം, ദുഃഖിച്ചിരിക്കുന്ന സമയത്ത് ഒരു ഉത്തമ ഭക്തനാണെങ്കിൽ ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ ദുഃഖിച്ചിരിക്കുന്നവരുടെ അരികില് സാന്ത്വനവുമായി എത്താതിരിക്കില്ല. അത് ഗുരുജനങ്ങളുടെ രൂപത്തിലാണെങ്കിലോ അതിശ്രേഷ്ഠവുമായി. യദ് ദർശനം, യാതൊരുവരുടെ ദർശനം കൊണ്ട് ഭവ ദുഃഖ ദവാർദിതാനാം, ഭവദുഃഖം സംസാര ദുഃഖം, സംസാര ദുഃഖമാകുന്ന കാട്ടുതീനാൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നവരുടെ അശുഭാനി സദ്യഹ വിനിഹന്തി, അമംഗളങ്ങളെ ഉടനെ തന്നെ നശിപ്പിക്കുന്നു. ശ്രേയഃ തനോതി, ശ്രേയസിനെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിശേഷ ശേഷ മുഖ ഗീത കഥൈകപാനാഹ, ആദിശേഷന്റെ മുഖങ്ങളിൽ നിന്നുത്ഭവിച്ച കഥകളെ തന്നെ പാനം ചെയ്യുന്ന മഹാത്മാക്കളെ പ്രേമപ്രകാശകൃതയെ, പ്രേമസ്വരൂപത്തെ പ്രകാശിപ്പിക്കുവാനായിക്കൊണ്ട് ശരണം ഗതഃ അസ്മി, ഞാൻ ശരണം പ്രാപിച്ചിരിക്കുന്നു എന്ന് നാരദ മഹർഷി സനൽകുമാരാദികളെ നമസ്കരിച്ച് പറയുകയാണ്.
എന്നാൽ വിസ്മൃതമായിരിക്കുന്ന അല്ലെങ്കിൽ വിസ്മൃതമായിരുന്ന ഭാഗവത മഹിമയെ നിങ്ങളുടെ മുഖത്ത് നിന്ന് ഉച്ചരിച്ചു കേട്ടപ്പോൾ എൻ്റെ എല്ലാ ദുഃഖങ്ങളും മാറിയിരിക്കുന്നു എന്ന് നാരദ മഹർഷി സന്തുഷ്ടനായിട്ട് പറയുകയാണ്. അപ്പോ നിങ്ങളെ പോലുള്ളവരുടെ സന്ദർശനം എന്ന് പറയുന്നത് സംസാര ദുഃഖങ്ങളാകുന്ന കാട്ടുതീയിൽ അകപ്പെട്ട് പീഡിതരായിരിക്കുന്ന ആ മനുഷ്യരുടെ എല്ലാ ദുഃഖങ്ങളെയും നശിപ്പിക്കുവാൻ പോരുന്നതാകുന്നു. അങ്ങനെയുള്ള ആ ആദിശേഷന്റെ 1000 മുഖങ്ങളിൽ നിന്നൊഴുകുന്ന കഥാമൃതത്തെ തന്നെ നിരന്തരം പാനം ചെയ്ത് ആനന്ദിക്കുന്ന ആ മഹാനുഭാവന്മാരായ നിങ്ങളെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്നാണ്. ഒരു മനുഷ്യ ജീവിതത്തിന്റെ ഏറ്റവും പരമപ്രധാനമായ ഭാഗം തന്നെയാണ് ഇവിടെ നാരദ മഹർഷി നമുക്ക് പറഞ്ഞു തരുന്നത്. ആത്മാ സാക്ഷാത്കാരത്തെ, ആത്മാന്വേഷണ കുതികളായിരുന്ന ആയിരിക്കുന്ന ഏവർക്കും മനുഷ്യജന്മത്തില് ഒരു ഗുരു സാന്നിധ്യം ആവശ്യമാണ്. ആ ഗുരുവിന്റെ മുഖത്ത് നിന്ന് പ്രവഹിക്കുന്ന ഭഗവത് കഥകളെ പാനം ചെയ്യുമ്പോഴാണ് മനുഷ്യന്റെ ഉള്ളിലെ അജ്ഞാനവൃത്തികളെല്ലാം നശിച്ച് മനുഷ്യൻ ശുദ്ധനായിത്തീരുന്നത്. നമുക്കടുത്ത ശ്ലോകം വായിക്കാം. 76-ാമത്തെ ശ്ലോകം. ഭാഗ്യോദയേന ബഹുജന്മ സമാർജിതേന സത്സംഗമേവ ലഭതേ പുരുഷോ യദാ വൈ അജ്ഞാനഹേതുകൃത മോഹമഹന്ധകാര നാശം വിധായ ഹി തദോദയതേ വിവേകഃ. ഭാഗ്യോദയേന, എപ്രകാരമുള്ള ഭാഗ്യം ഉദയം ചെയ്യണം? ബഹുജന്മ സമാർജിതേന ഭാഗ്യോദയേന, ബഹുജന്മങ്ങളിൽ ആർജിച്ചു വച്ചിരിക്കുന്ന ഭാഗ്യത്തിന്റെ ഉദയത്താൽ പുരുഷഃ ഒരു പുരുഷൻ യഥാ സത്സംഗം ലഭതേ എപ്പോൾ സത്സംഗത്തെ പ്രാപിക്കുന്നുവോ തഥാ ഏവ വൈ അപ്പോൾ തന്നെ നിശ്ചയമായും അജ്ഞാനഹേതുകൃത മോഹ മഹാന്ധകാരനാശം, അജ്ഞാനമാകുന്ന കാരണത്താൽ ജനിപ്പിക്കപ്പെട്ട മോഹമാകുന്ന മഹാ അന്ധകാരത്തിന്റെ നാശത്തെ വിധായ ചെയ്തിട്ട് വിവേകഃ ഉദയതേ ഹി വിവേകം ഉദിക്കുന്നു നിശ്ചയം. എന്താണ് അജ്ഞാനം? നാം ഈ ശരീരമാണ് എന്നുള്ളത് തന്നെയാണ് അജ്ഞാനം. ജീവൻ ശരീരബദ്ധനായിരിക്കുന്നു, ശരീരമാണ് ഞാൻ എന്ന് ചിന്തിക്കുന്നു, അത് തന്നെയാണ് അജ്ഞാനം. അപ്പോൾ ഈ അജ്ഞാനം മാറുന്നതിന് സത്സംഗം ആവശ്യമാണ്. സത്സംഗത്തിന്റെ ഫലമാണ് ഇതില് വർണ്ണിക്കുന്നത്. അനേക ജന്മങ്ങളിൽ ആർജിച്ചിരിക്കുന്ന സുകൃതം കൊണ്ട്, ഭാഗ്യം കൊണ്ട് ഒരുവൻ എപ്പോൾ സത്സംഗം ലഭിച്ചു തുടങ്ങുന്നു, അപ്പോ ആത്മസ്വരൂപത്തെ അറിയാതിരിക്കുന്നത് കൊണ്ട് ശരീരം ആകുന്ന അനാത്മവസ്തുക്കളില് ആത്മാവാണെന്നുള്ള ചിന്ത കൊണ്ട് അജ്ഞാനപ്പെട്ടിരിക്കുന്ന അവന് വിവേകം വന്നു തുടങ്ങും, വിവേകം ഉദിച്ചു തുടങ്ങും. ആ ഗാഢമായ അന്ധകാരം നശിച്ച് ആ വിവേകമാകുന്ന അതല്ലെങ്കിൽ ആത്മജ്ഞാനമാകുന്ന സൂര്യൻ സത്സംഗത്തിൽ ചേർന്ന് കഴിയുമ്പോൾ ഉദിച്ചു തുടങ്ങും. അപ്പോ സാധു സംഗമം തന്നെയാണ് എല്ലാ ദുഃഖങ്ങളിൽ നിന്നുമുള്ള മോചനത്തിന് ഉത്തമമായ മാർഗം. അതിപ്പോ എവിടെ നിന്നാണ് ഉണ്ടാവുക? അത് സത്സംഗത്തിൽ കൂടി തന്നെ ഉണ്ടാവുള്ളൂ. സത്തിനെ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് സത്സംഗം അവശ്യമാണ്. സജ്ജനങ്ങളുമായുള്ള സംഘം. സത്ത് എന്താണ്? എല്ലാ കാലത്തും നിലനിൽക്കുന്ന നാശരഹിതമായ സത്യവസ്തു എന്ന് പറഞ്ഞാണ് ഈ അധ്യായം ഇവിടെ സമാപിക്കുന്നത്. ഇതി ശ്രീ പത്മപുരാണേ ഉത്തരഖണ്ഡേ ശ്രീമദ്ഭാഗവതമാഹാത്മ്യേ കുമാര നാരദ സംവാദോ നാമ ദ്വിതീയോധ്യായഃ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഏവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. അടുത്ത ക്ലാസ്സിൽ കാണാം.